നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ഏറെ പ്രതീക്ഷിച്ചതുമായിട്ടുള്ള ഒരു വലിയൊരു അപ്ഡേഷനാണ് പോഷൻ ട്രാക്കറിലേക്ക് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ ഗുണഭോക്താക്കളായിട്ടുള്ള പ്രഗ്നൻറ്റും ലാക്ടേറ്റിങ്ങും കുട്ടികൾക്കും ഇവർക്കെല്ലാം തന്നെ മുടക്കം കൂടാതെ ടി എച്ച് ആർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ കൊടുക്കണമെങ്കിൽ എഫ് ആർ എസും ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഗർഭിണികൾക്കും ലാക്ടേറ്റിംഗ് മദേഴ്സിനും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അല്ലെങ്കിൽ അവർക്ക് പകരം വേറൊരു സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടി എച്ച് ആർ വിതരണം ചെയ്യുന്ന വലിയൊരു മാറ്റമാണ് ഈ പുതിയൊരു അപ്ഡേഷനിൽ വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്കും സാധ്യമാവണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിനകത്ത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊന്ന് കയറി ആ ഭാഗത്ത് poshantracker ഒന്ന് ചെക്ക് ചെയ്ത് അപ്ഡേറ്റ് എന്ന് കാണുന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് ആദ്യം പുതിയ വേർഷനിലേക്ക് എത്തുക. ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത് പോയിൻറ്റ് ഒൻപതാണ് പുതിയ അപ്ഡേഷൻ നമ്പർ. ഇത് അപ്ഡേറ്റ് ചെയ്തെടുത്തതിന് ശേഷം poshantracker ഒന്ന് ഓപ്പൺ ചെയ്ത് മോർ എന്ന് കാണുന്ന ഓപ്ഷൻ താഴെ ഇത്തരത്തിലുള്ള പുതിയ വേർഷൻ വന്നു എന്നുള്ളത് കൂടി നിങ്ങൾ ആദ്യം ഉറപ്പാക്കണം. ഇനിയാണ് കാര്യത്തിലോട്ട് കടക്കുന്നത്. അതായത് പുതിയ അപ്ഡേഷൻ പ്രകാരം നമ്മൾ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായിട്ടുള്ള വലിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാഗമാണ് പ്രഗ്നൻറ്റും ലാക്ടേറ്റും മദറും. ഇവർക്ക് ഒരു കാരണവശാലും അംഗൻവാടിയിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഒരുപാടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പകരം ഒരാളെ നിയമിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ടി എച്ച് ആർ വാങ്ങുന്ന സാഹചര്യം പോഷൻ ട്രാക്കറിലേക്ക് സെറ്റ് ചെയ്യാം എന്നതാണ് പുതിയൊരു സവിശേഷത. അതിന് നോമിനിയായിട്ട് അവർ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കണം. അത്തരത്തിൽ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്ന സമയം നിർബന്ധമായിട്ടും കുറച്ച് കണ്ടീഷനുകളുണ്ട്. ആ നിബന്ധനകൾ കൃത്യമായി പാലിക്കണം. അതായത് ഒരു നോമിനിയായിട്ട് ഒരു ഭർത്താവിനെയോ അല്ലെങ്കിൽ അവരുടെ ഗാർഡിയനെയോ ആരെങ്കിലും നമ്മൾ ചുമതലപ്പെടുത്തി അവരുടെ ഡീറ്റെയിൽസ് പോഷൻ ട്രാക്കറിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്താനോ നീക്കം ചെയ്യാനോ കഴിയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായത് അവരുടെ ഭർത്താവിനെയാണ് നോമിനിയായി നമ്മൾ ഇത് പോഷൻ ട്രാക്കറിലേക്ക് സെറ്റ് ചെയ്ത് തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും സ്വീകരിക്കാൻ ടി എച്ച് ആർ സ്വീകരിക്കാൻ ഇവരെയാണ് നിയോഗിച്ചിട്ടുള്ളത് എങ്കിൽ പിന്നീട് അത് മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഗുണഭോക്താക്കളോട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കണം. എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് ടി എച്ച് ആർ സ്വീകരിക്കാൻ വരുന്നത് ആരാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം അവരുടെ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡാണ് ടീച്ചർ വാങ്ങിക്കേണ്ടതും ബാക്കി സെറ്റ് ചെയ്യേണ്ടതും. അതേപോലെ തന്നെ ഒരു ഗുണഭോക്താവിന് ഒരു നോമിനിയെ മാത്രമേ ആഡ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ആ ഒരു നോമിനിയെ വേറൊരു ഗുണഭോക്താവിന് വേണ്ടി സെറ്റ് ചെയ്യാനും കഴിയില്ല, കൃത്യമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഗുണഭോക്താവിന് ഒരു നോമിനിയെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ഗുണഭോക്താവിന് വേണ്ടി അതേ നോമിനിയെ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം പോഷൻ ട്രാക്കറിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിച്ച കാര്യമായിരുന്നു ഗുണഭോക്താവിന് വരാതെ തന്നെ ടി എച്ച് ആർ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കേണ്ടതായിട്ടില്ല. ഒരു തവണ ഗുണഭോക്താവിൻ്റെ E K Y C F R പൂർത്തിയാക്കണം. എന്നാൽ രണ്ടാമത് മാസം ടി എച്ച് ആർ കൊടുക്കുന്ന സമയം ഗുണഭോക്താവ് നേരിൽ വരാതെ തന്നെ ഈ നോമിനിയുടെ പേരിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ആദ്യം നോമിനിയെ കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് വരണം. അപ്പോൾ അതെങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. poshantracker ഓപ്പൺ ചെയ്ത് പ്രഗ്നൻറ്റോ ലാക്ടേറ്റിങ്ങോ ക്ലിക്ക് ചെയ്ത് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഈ ഒരു ഓപ്ഷൻ കാണും. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാണ് നോമിനിയുടെ വിവരങ്ങൾ നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ നോമിനിയുടെ വിവരങ്ങൾ ആഡ് ചെയ്യുമ്പോൾ നോമിനിയുടെ ആധാർ കാർഡ് ഡീറ്റെയിൽ നമുക്ക് വേണം, അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് വേണം. കൃത്യമായി F R സിയും ഇ കെ വൈ സി നമ്മൾ ആദ്യം തന്നെ ഈ നോമിനിയുടെ കൂടെ പൂർത്തിയാക്കിയാലാണ് ഈ ഗുണഭോക്താവിൻ്റെ ടി എച്ച് ആർ ഇവരിലൂടെ കൊടുത്തയക്കാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് നോമിനിയെ ആഡ് ചെയ്തുകൊണ്ട് ടി എച്ച് ആർ കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത സെഷനിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഇതിൽ വന്നിട്ടുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയ അപ്ഡേഷൻ ഉറപ്പാക്കണം. അതുകൂടാതെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രഗ്നൻറ്റിനും ലാക്ടേറ്റിനും മാത്രമാണ് ഈ ഒരു ഇളവ് ഇപ്പോൾ നിലവിലുള്ളത്. കുട്ടികൾക്കിപ്പോൾ ആ ഇളവില്ല. ഗർഭിണികൾക്കും ലാക്ടേറ്റീവ് മദറിനും മാത്രമാണ് ഈ ഒരു ഇളവ് നിലവിൽ വന്നിട്ടുള്ളൂ. കുട്ടികൾക്ക് ഈ ഇളവ് ഇപ്പോൾ ബാധകമല്ല. ആയതുകൊണ്ട് ഈ രണ്ട് ഗുണഭോക്താക്കളുടെയും നോമിനി അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. എല്ലാവരും മാറ്റണമെന്നല്ല, അത്യാവശ്യമായിട്ട് ഈ ഗുണഭോക്താക്കൾക്ക് ടി എച്ച് ആർ സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊരു നോമിനിയെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിനർത്ഥം എല്ലാവരെയും ഒരുമിച്ച് നോമിനി സെറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. താല്പര്യമുള്ള ഗുണഭോക്താക്കളുടെ നോമിനിയെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നുള്ള എല്ലാ ടി എച്ച് ആറും അവരിലൂടെ കൊടുക്കാൻ കഴിയും. അതിനു മുന്നേ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഗുണഭോക്താക്കളോട് ഈ വിവരങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ചെയ്ത ആധാർ നോമിനിയുടെ കയ്യിലുണ്ടാവണം. നോമിനി ആരുമാവും, അത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഏത് നോമിനിയെ വേണമെങ്കിലും നമുക്കിതിലേക്ക് നോമിനിയായിട്ട് ആഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉടനെ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഗുണഭോക്താക്കളിലേക്ക് കൂടി എത്തിക്കുക. പുതിയ അപ്ഡേഷൻ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ആയി എന്നുള്ളത് കൂടെ നിങ്ങൾ ഉറപ്പാക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു സെഷൻ അടുത്ത് തന്നെ നമ്മൾ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. Thank you.